ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് കുറച്ച് വൈകിയാണ് കേട്ടോ എഴുന്നേറ്റത്. ഒരു 5 മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കുഞ്ഞെണീറ്റപ്പോൾ. എന്നിട്ട് അവൾക്ക് പാലൊക്കെ കൊടുത്തിട്ടും, പാലല്ല കുറുക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടും കുറച്ച് നേരം അവളുടെ കൂടെ കിടന്ന് ഉറങ്ങിയിട്ട് അവൾ ഉറങ്ങിയപ്പോൾ പിന്നെ കുറച്ച് പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ. അപ്പോൾ ഒരു തട്ട് ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ട് സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, സാമ്പാർ കഷ്ണം അരിഞ്ഞിട്ട് ഇനി സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം.
ഇപ്പോൾ സമയം 7 മണി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെട്ടം വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വിരിച്ചിട്ടു കേട്ടോ. പിന്നെ റൂമൊക്കെ അടിച്ചു. അപ്പോൾ അതേ മോൻ കുളി കഴിഞ്ഞ് വന്നിട്ട് വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. പിന്നെ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിനുള്ള പരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാർ കഷ്ണം അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിയാൻ പോവാണ് കേട്ടോ. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. കുമ്പളങ്ങയുണ്ട്, പിന്നെ ഒരു 3-4 വെണ്ടയ്ക്കയും ഒരു ഉരുളക്കിഴങ്ങും, പിന്നെന്താ 2 കത്രിക്ക, ഇത്രയേ ഉള്ളൂ കേട്ടോ. കട്ടൻ കാപ്പിയും കുടിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. എന്നിട്ട് ഞാൻ സാമ്പാർ കഷ്ണം അതിൻ്റെ തൊണ്ടൊക്കെ ചെത്തി കൊണ്ടുവന്നു. ഇനി അരിയാനായിട്ട് അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും മോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ വെന്ത പരിപ്പിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പാക്കറ്റ് 20 ഗ്രാമിൻ്റെ സാമ്പാർ പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 3-4 വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതും കൂടി അരിഞ്ഞിടുവാണ്. പിന്നെ ഞാൻ വാട്ടിയിടാമെന്നാണ് വിചാരിച്ചത്, എനിക്ക് മടിയായി. അപ്പോൾ ഞാൻ ഒന്നിച്ചിടാമെന്ന് വിചാരിച്ച് 2 തക്കാളിയും അരിഞ്ഞിട്ടു കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചു. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ ആ ഒരു 2 വിസിൽ വരുമ്പോഴേക്കും സാമ്പാർ റെഡിയാകും. പിന്നെ ഒന്ന് താളിച്ചാൽ മതി കേട്ടോ. പിന്നെ അതേ ഇഡ്ഡലി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി നല്ലപോലെ വിട്ട് വരും, ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഇഡ്ഡലി വെന്തതിന് ശേഷം എടുത്ത് വെച്ച് തട്ടിൻ്റെ മീതെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പണ്ട് എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ തുണി വെച്ചിട്ടാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇഡ്ഡലി തട്ടിൻ്റെ മീതെ തുണി വിരിച്ചിടും. എന്നിട്ട് മാവ് ഒഴിച്ചിട്ട് ഇഡ്ഡലി വെന്തതിന് ശേഷം വെന്ത് വരുമ്പോഴേക്കും ആ തുണിയുടെ തുണിയുടെ മീതെ കുറച്ച് വെള്ളം തളിക്കും കേട്ടോ. വെള്ളം തളിച്ചിട്ട് ഇങ്ങനെ തുണിയിൽ നിന്ന് ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആൾക്കാരിങ്ങനെ വെളിച്ചെണ്ണയൊക്കെ പറ്റിയെടുക്കണതാണ്. പക്ഷേ വെളിച്ചെണ്ണയൊന്നും പറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഇഡ്ഡലി നല്ലപോലെ വിട്ട് വരും കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറ്. പിന്നെ അതേ അടുത്ത ഒരു തട്ട് ഇഡ്ഡലിക്കുള്ള മാവും കൂടി ഉണ്ട്. ഒരു തട്ടല്ല, ഒരു സെറ്റ് ഇഡ്ഡലിക്കുള്ള മാവും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ഇടുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്ക് കറക്റ്റായിരിക്കും. ഞാനൊരു ഗ്ലാസ് അരി ഇടാറുള്ളൂ. മാവ് അരച്ച് വെക്കാറില്ല കേട്ടോ. ഫ്രിഡ്ജ് എന്താ കംപ്ലൈൻ്റ് ആയിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് മാവ് ഞാൻ അരച്ച് വെക്കാറില്ല. അങ്ങനെ വെച്ചാലും ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അന്നന്നത്തേക്കുള്ളത് അരച്ചെടുക്കുള്ളൂ. അപ്പോൾ അത് ഇഡ്ഡലി സാമ്പാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും കട്ടൻ കാപ്പിയും കൂടി മോന് കൊടുത്തു കേട്ടോ. അവൻ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. പീലിമോൾ അതിലിതിലേക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അവളെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം അവൾ കുളി കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇടാനായിട്ട് അവളുടെ പുറകെ ഓടി നടക്കുകയാണ് എന്റെ മോള്. അവൾ ഇടുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ ഇത് ഞാൻ കാപ്പിയിടൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞും കൂടി കടയിൽ പോകട്ടെ. കുറച്ച് സാധനം മേടിക്കാനുണ്ട്. മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. അത് മേടിക്കാനായിട്ട് തൊട്ടടുത്തുള്ള കടയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളിതേ കടയിലെത്തി. പച്ചക്കറിയൊന്നും വേണ്ട കേട്ടോ. പുളി തീർന്നിരിക്കുകയാണ്, കുടംപുളി, അത് മേടിക്കണം. പിന്നെന്താ അലക്കുന്ന ലിക്വിഡ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത് മേടിക്കണം. പിന്നെ പഞ്ചസാര മേടിക്കണം. അതൊക്കെ മേടിക്കാനായിട്ട് വന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും അഖിൽ മീനും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാന്തലും പിന്നെ കുഞ്ഞി ചാളയാണ് കേട്ടോ വാങ്ങിയത്. ചാള ഞാൻ വന്നപ്പോഴേക്കും മോള് വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മാന്തൽ പൊളിച്ചെടുക്കണം. അപ്പം ഞാനത് തൊലി കളഞ്ഞെടുക്കാൻ പോവുകയാണ് കേട്ടോ. ചാള കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അവളത് വെട്ടി വെച്ചു, എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതേ മാന്തൽ ഞാൻ തൊലി പൊളിച്ചെടുക്കാൻ പോവാണ്. എനിക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. തൊലിയൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് ഇഷ്ടമാണ്. പക്ഷെ കഴിക്കില്ല എന്നേ ഉള്ളൂ. ഇതുവരെയും കഴിച്ചിട്ടില്ല. അപ്പം ഞാനത് തൊലി പൊളിച്ചെടുത്തിട്ട് അതിന്റെ തലയും കൂടി വെട്ടിക്കളയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദേ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞു കേട്ടോ. ചാള മോള് വെട്ടിയിട്ടുണ്ടായിരുന്നു, മാന്തൽ മാത്രം വെട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരു ജ്യൂസ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മീനൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോൾ കുടിക്കാൻ പോകണേ, കുടിച്ചിട്ട് കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചാളയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോഴേക്കും മോള് പറഞ്ഞു അവൾക്ക് ദാഹിക്കണം, ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അഖിൽ പോയി സ്ലൈസ് വാങ്ങിക്കൊണ്ട് വന്നിട്ടോ. അപ്പോൾ എനിക്കൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനും കുടിക്കുവാണേ. കുടിച്ചതിന് ശേഷം ദേ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി ചാളയാണ് കേട്ടോ. ചാളയുടെ പകുതി എടുത്തിട്ട്, ചാളയുടെ പകുതിയല്ല കൊണ്ടുവന്ന ചാളയിൽ പകുതി എടുത്തിട്ട് നല്ലപോലെ എരിവിട്ട് കുടംപുളിയൊക്കെ ഇട്ടിട്ട് വറ്റിച്ച് മുളക് ചാറ് വെക്കാൻ പോവുകയാണ്. പിന്നെ ബാക്കിയുള്ള പകുതി എടുത്ത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി പുരട്ടി വറക്കാനുള്ള മസാലകളെല്ലാം പുരട്ടിയിട്ട് എടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. അത് നാളെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഞാനതിൽ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചാള പുരട്ടി വെക്കുവാണ്. നല്ലപോലെ പുരട്ടിയിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കുവാണ് കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പോകണേ. എന്റെ ഫ്രിഡ്ജിലല്ല, തൊട്ടടുത്ത വീട്ടിൽ കൊണ്ട് വെക്കും. കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ചാളയ്ക്ക് കുരുമുളക് ഇട്ട്, ചാള, അയില, മാന്തൽ, പിന്നെന്താ ഒരു മഞ്ഞ കളറ് മീനില്ലേ, എന്താ കിളിമീൻ, മണവാളനോ അങ്ങനെയൊക്കെ പറയില്ലേ, കിളിമീൻ. അതിനൊക്കെ കുരുമുളക് ഇട്ട് വറുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കിളിമീനൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ പച്ചക്കുരുമുളക് അരച്ചൊക്കെ വറക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷെ അത് കിട്ടാനില്ല, ഇവിടെ അടുത്തൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല. പിന്നെ അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. പിന്നെ മാന്തൾ ഫുള്ള് വറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനും ഇതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നല്ലപോലെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കുന്ന സമയം വരെ വെക്കുന്നുള്ളൂ. മാന്തൽ പൊളിച്ച് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് എന്ന് ഞാൻ പറയുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ ഇതേ മാന്തലും മസാലയൊക്കെ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറിക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കട്ടെ. അപ്പോൾ കുടംപുളി ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴുകിയെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി തൊലിയൊക്കെ പൊളിച്ചെടുത്തു. പിന്നെ ഒരു 3-4 5-6 കൊച്ചുള്ളി കഷ്ടപ്പെട്ട് പൊളിച്ച്, കുഞ്ഞുള്ളിയാണ് കേട്ടോ, അതും പൊളിച്ചെടുത്തു. പിന്നെ ഒരു 3 പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇല്ല, കൊച്ചുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ചതച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കറി വെക്കാം കേട്ടോ.
കുറച്ചധികം വേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വേപ്പിലയ്ക്ക് ക്ഷാമമില്ലല്ലോ. അപ്പോൾ ദേ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ആദ്യം തന്നെ ഇഞ്ചി ഇട്ടു. ഇഞ്ചി ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും പച്ചമുളകും കൊച്ചുള്ളിയും ചതച്ചതും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞത് തെറ്റിപ്പോയാലും മാറ്റാത്ത എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ സൗണ്ട് കേൾക്കാതെ വേണമല്ലോ പറയാൻ. അപ്പോൾ ദേ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുവാണ് കേട്ടോ. കുഞ്ഞിടക്കിടക്ക് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ദേ മഞ്ഞപ്പൊടിയും കൂടി. അപ്പോൾ അഖിലും മോളും കുഞ്ഞും കൂടി കുഞ്ഞിനൊന്ന് പുറത്ത് കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ, പീലിമോളെ. അപ്പോൾ ഇളയ കുഞ്ഞ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം വഴന്ന് വന്നപ്പോഴേക്കും പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുടംപുളിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് തിളയ്ക്കാനായിട്ട് അടച്ച് വെക്കുവാണ്. അപ്പോൾ അവിടെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. ഞാൻ അടുത്ത സ്റ്റവിലോട്ട് ഈ കറി മാറ്റി വെച്ചിട്ടും ഇവിടെ ഈ സ്റ്റവിൽ പാൻ വെച്ച് വറക്കാനുള്ള ഇത് നോക്കാൻ പോവാണ് കേട്ടോ. ഇത് മാറ്റി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ക്യാമറ വെക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതെനിക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റവിൽ വെച്ചാലേ എനിക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിനാണ് കേട്ടോ ഞാൻ കറി അപ്പുറത്തെ സ്റ്റവിലോട്ട് മാറ്റി വെച്ചത്. അപ്പോൾ ഇത് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചധികം വേപ്പില വെച്ച് കൊടുത്തതിന് ശേഷം മസാലയിൽ കുളിച്ചിരിക്കുന്ന മാന്തലിനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ചും ഇപ്പോൾ ഒരു കാൽഭാഗത്തോളം ഇടാനേ പറ്റുള്ളൂ. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അത് ഇനി ഇത് കഴിഞ്ഞിട്ട് വറുത്തെടുക്കാം. പിന്നെ ഇതേ അപ്പുറത്തെ സ്റ്റവിൽ കറി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ ചാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അയിലാന്നാണ് കേട്ടോ വായിൽ വരുന്ന കുഞ്ഞു ചാളയാണ്. അപ്പോൾ ആ ചാള ഇട്ട് കൊടുക്കുവാണ്. ചാളയെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി റെഡിയാവും കേട്ടോ. പിന്നെ ദേ ഇപ്പുറത്തെ സ്റ്റവിൽ നമ്മുടെ മാന്തൽ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് തിരിച്ചിട്ട് നല്ല രണ്ട് സൈഡും മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യലായ ചാളക്കറിയും നങ്ക് ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ കൂട്ടി ഉച്ചക്ക് ഊണ് കഴിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.